ഇപ്പൊ ദേ ഒരു ദൃശ്യത്തിലേക്ക് പോകണത്. Rahul Eswar ഒടുവിൽ ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങുന്നു.
Wait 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 tripod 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 ഒരു മിനിറ്റ്, ഇവിടെ ഇവിടെ ഇവിടെ. മതി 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 മതി. Rahul Rahul ചേട്ടാ ചേട്ടാ സൈഡിലോട്ട് ചേട്ടാ. Back Rahul, back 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 ചേട്ടാ, ബാക്കിലോട്ട്.
ശരി, ബലാത്സംഗ കേസിലെ പ്രതി Rahul Mamkootathil എം എൽ എക്ക് പിന്തുണ പ്രഖ്യാ പ്രതികരണത്തിലേക്ക്.
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. മൈക്ക് താഴ്ത്ത്, മൈക്ക് താഴ്ത്ത്.
ഞാൻ ഈ കേസ് അങ്ങനെ
ആയിട്ടില്ല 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 ആയിട്ടില്ല.
അങ്ങനെ
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
ആ ആരോടാണ് വെരിഫൈ ചെയ്യണം? ഒന്ന് വെരിഫൈ ചെയ്യൂ. ഈ കേസിനെ കുറിച്ച് പറഞ്ഞോട് ഒന്ന് ചോദിക്കൂ. ഈ കേസിനെ കുറിച്ച് പറഞ്ഞുകൊടുന്ന് വല്ലതും ഉണ്ടോ? കണ്ടീഷൻസ് ഉണ്ടോ? ആണല്ലേ? ശരി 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 ശരി, ഓക്കെ ഓക്കെ. ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ ആണയിട്ട് പറയുകയാണ്, നൂറ് ശതമാനം സത്യമാണ്. സ്വാമി അയ്യപ്പനാണ്, മഹാത്മാഗാന്ധിയാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്, യാഗും യുഗും. അവരാണ് ഈ പറയുന്ന ഓരോ കാര്യവും സത്യമാണ്. ഒന്നാമത്തെ എൻ്റെ ബോധ്യം, നമുക്കൊരിക്കലും കള്ളത്തെ കള്ളം കൊണ്ട് ജയിക്കാൻ കഴിയില്ല, കള്ളത്തെ സത്യം കൊണ്ടേ ജയിക്കാൻ കഴിയും. ഇരുട്ടിനെ ഇരുട്ട് കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല, വെളിച്ചം കൊണ്ടേ തോൽപ്പിക്കാൻ കഴിയും. വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല, ബഹുമാനവും സ്നേഹം കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ പറയുന്നത്. എന്നോട് ഇപ്പം പറയുന്നത് കേസിനെ കുറിച്ച് പറയരുതെന്നാണ്. അതുകൊണ്ട് ഞാൻ കേസിനെ കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അതെനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്. ഓൾറെഡി നമ്മൾ കോടതിയിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല, എനിക്ക് നോട്ടീസ് തന്നാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് നമ്മുടെ പ്രോസിക്യൂഷൻ അടക്കം കോടതിയിൽ പറഞ്ഞത്. നിങ്ങൾക്കിത് അന്വേഷിക്കാവുന്ന കാര്യമാണ്. ഇനി കേസിനെ കുറിച്ചല്ല, എനിക്ക് കേസിനെ കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. കേസിനെ കുറിച്ച് പറയരുതെന്നുള്ളതുകൊണ്ട് അത് പറയുന്നില്ല. പക്ഷേ ഈ വ്യാഴാഴ്ച നടന്ന ഒരു കാര്യം എനിക്ക് എന്തായാലും പറയാം. ഈ വ്യാഴാഴ്ച ജാമ്യം കിട്ടേണ്ടതായിരുന്നു. അപ്പോൾ അവിടെ അഡ്വക്കേറ്റ് കയറി ഓപ്പൺ കോടതിയിൽ അടുത്ത കള്ളം പറഞ്ഞു, പോലീസ് റിപ്പോർട്ട് കിട്ടിയില്ല. നിങ്ങൾക്ക് പോലീസിലൊക്കെ ബന്ധമുള്ളതല്ലേ, അന്വേഷിക്കാം. പോലീസ് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തിരുന്നു. എൻ്റെ ഫ്രണ്ടിലിരുന്ന ഇറിറ്റേറ്റഡ് ആയ പോലീസുകാർ അവിടെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. അതായത് എനിക്ക് ജാമ്യം നിഷേധിക്കാനായി സിമ്പിളായിട്ട് പറഞ്ഞാൽ എലക്ഷൻ കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും എന്നെ അകത്തിടണം, ഇത്ര മാത്രമേ ഉള്ളൂ കാര്യം. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ബദലായിട്ട് സ്ത്രീ പീഡനം, Rahul മാങ്കൂട്ടത്തിൽ തുടങ്ങിയ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം റേസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. ഞാൻ വെളിയിലുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിനെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് ആ എങ്ങനെങ്കിലും ഇലക്ഷൻ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തിടണമെന്ന് ആഗ്രഹമാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. രണ്ട് പോയിന്റും കൂടെ. ആരോടും ഇതിൽ ദേഷ്യമില്ല, ആർക്കെതിരെയും പരാതിയില്ല. പക്ഷേ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് നോട്ടീസ് കിട്ടിയില്ല, നോട്ടീസ് തന്നു എന്ന് കള്ളം പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ വന്നാൽ മതി, ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഹലോ പറയ്, ഇങ്ങനെ പറയ്, വന്ന് പറയ്. ശരി, ഓക്കെ ഓക്കെ, ശരി ശരി ശരി, ഓക്കെ, ശരി, ഓക്കെ. കരഞ്ഞോണ്ട് ഭാര്യ പറയുകയാണ്, പോലീസ് സ്റ്റേഷനിൽ വന്ന് എൻ്റെ അമ്മ കരഞ്ഞോണ്ട് പറഞ്ഞു, മോനെ നിർത്ത്, എന്തിനു വേണ്ടിയാണ് ഞാൻ ആ ഫൈറ്റ് ചെയ്യുന്നതേ? ഈ സാധനത്തിന് വേണ്ടിയാണ്. എന്തുകൊണ്ടാണ് മെൻസ് കമ്മീഷന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പതിനാറ് ദിവസത്തോളം പതിനാറ് ദിവസത്തോളം അങ്ങനെ വ്യാജ പരാതിയാന്ന് എനിക്ക് പറയാമല്ലോ, കേസിനെ കുറിച്ചല്ല, ആ വ്യാജ പരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടതാണ്. നിങ്ങളെ ആരെയും ഇതേപോലെ അറസ്റ്റ് ചെയ്തിടാൻ സാധ്യതയില്ലേ? നമ്മുടെ മക്കളെ ഇതേപോലെ അറസ്റ്റ് ചെയ്തിടാൻ സാധ്യതയില്ലേ? ആർക്ക് വേണമെങ്കിലും ഇങ്ങനെ ഒരു കള്ളപ്പരാതി എടുത്തൂടെ? ഇനിയും വൈഫ് ഒന്ന് പറഞ്ഞുകൊണ്ടാണ് കൂടുതൽ പറയാത്തത്. ഇനി ഈ കേസിനെ ബാധിക്കാത്ത പ്രധാനപ്പെട്ട മീഡിയക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാൻ കഴിഞ്ഞ തവണ ഇതേപോലെ നിരാഹാരം കിടന്നപ്പോൾ, ഇപ്പോൾ ഒരു കാര്യം കൂടെ, നിരാഹാരം മെൻസ് കമ്മീഷന് വേണ്ടിയാണ് കിടന്നത്, അത് പോലീസിനെതിരെയാണെന്ന് ചില ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത് കണ്ടു. കഴിഞ്ഞ തവണ ഞാൻ ഇതേപോലെ നിരാഹാരം കിടന്നപ്പോൾ, ഞാൻ മാത്രമല്ല ഒരുപാട് പേര് നിരാഹാരം കിടന്നപ്പോൾ ഒരു നാലൊന്ന് എന്ന സുപ്രീം കോടതി വിധി മാറി. അത് ശബരിമല കേസിലായിരുന്നു. അന്ന് ഞങ്ങൾ വിശ്വാസികളുടെ പോരാട്ടം, അന്ന് എന്നെയാണ് ആദ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകുന്നത്. ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് എൻ്റെ മുത്തശ്ശിയാണ്, പിന്നീട് അമ്മയാണ്, പിന്നീട് ഞാനും പ്രയാർ സാറുമാണ്. അന്ന് ഞങ്ങൾ നിരാഹാരം കിടന്ന് പോരാടിയപ്പോൾ ഒരു നാലൊന്ന് സുപ്രീം കോടതി വിധി മാറി. ശരി, ഇതും കൂടെ പറഞ്ഞു നിർത്താം. ഇത് പിന്നെ ഇനി എന്താ അറിയോ, വീട്ടുകാരുടെ ആ സമ്മർദ്ദമാണ്, വീട്ടുകാരുടെ വിഷമം കൊണ്ട് മാത്രമാണ്. ആദ്യം തന്നെ ദീപയ്ക്ക്, അമ്മയ്ക്ക്, പ്രവീണിന്, നമ്മുടെ വീട്ടുകാർക്ക് എല്ലാം നന്ദി പറയണം. സംസാരിക്കുന്നില്ല, വേറൊരു കാര്യം, ഇതല്ല വേറൊരു കാര്യമാണ്. ശരി, ഇനിയും രണ്ട് കാര്യങ്ങൾ. ഈ കേസോട് യാതൊരു ബന്ധവുമില്ല. ഈ കേസ് സാർ സാർ പറയൂ സാർ, എളുപ്പം പറയണ സാർ, കേസുമായിട്ടൊന്നും ബന്ധപ്പെട്ട് പറയുന്നില്ല. ആ, എന്താ കണ്ടീഷൻ? ആ ശരി, ഓക്കെ, ശരി. ഒരു സൈഡ് നോട്ടീസ് തന്നില്ലെന്ന് പറയാമല്ലോ. ശരി, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ശരി, ഹൈക്കോടതി പോകുമെന്ന് പറയാമല്ലോ അല്ലേ? ഓക്കെ, ഒന്ന് ശരി ശരി, ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. ഒന്നും പറയില്ല, ഒന്നും പറയില്ല, പറയില്ല, പറയില്ല. ശരി ശരി. അത് ഇതുമായിട്ട് എന്ത് ബന്ധം സാർ? ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ശരി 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 ശരി, ഓക്കെ, ശരി, ഓക്കെ.
ഓക്കെ, Rahul Easwar പതിനാറ് ദിവസത്തെ ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അതാണ് പ്രേക്ഷകർ കണ്ടത്.